കാസർഗോഡ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാന കാര്യങ്ങളിലൊന്നാണ് ബേക്കൽ കോട്ട. പല സിനിമകൾക്കും പശ്ചാത്തലമൊരുക്കി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച സ്ഥലമാണിവിടം. മഴക്കാലത്ത് ബേക്കൽ കോട്ടയിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത് മനോഹര കാഴ്ചയാണ്. ഒപ്പം കോട്ടയ്ക്കുള്ളിൽ പീലി വിരിച്ചു നിൽക്കുന്ന മുപ്പതോളം മയിലുകളും കൗതുക കാഴ്ചയാണ്. പച്ചപുതച്ച് സുന്ദരിയായിരിക്കുന്ന ബേക്കൽ കോട്ട മലയാള ചിത്രങ്ങൾക്ക് മാത്രമല്ല പശ്ചാത്തല ഭംഗി പകർന്നു നൽകിയത്. എക്കാലത്തെയും മികച്ച ചലച്ചിത്രമായ ബോംബെ അടക്കം വിവിധ അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ സിനിമകൾക്ക് പശ്ചാത്തല ഭംഗി പകർന്ന ബേക്കൽ കോട്ടയും കടൽ തീരവും ഇപ്പോഴും വിവാഹ പരസ്യ ചിത്രീകരണ സംഘങ്ങളുടെ പ്രിയ സ്ഥലമായി തുടരുകയാണ്. കേരളത്തിലെ വലിയ കോട്ടയും ഏഷ്യാ വൻകരയിലെ ഒരു പ്രധാന കോട്ടയുമാണിത്. മലയാളികൾ മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും മഴക്കാലത്തും ഇവിടെ എത്തുന്നു.
പിന്നെ കേരളം എന്ന് പറഞ്ഞാൽ പണ്ടേ നമുക്കൊരു നല്ലൊരു സ്വന്തം സ്ഥലം പോലെ നാടാണ്. അതുകൊണ്ട് നമ്മൾ വരുന്ന പോകുന്നൊക്കെ ഇവിടെ തന്നെയല്ലേ. അപ്പോൾ കർണാടകത്തിൽ ഉണ്ടെങ്കിൽ കേരളത്തേക്ക് അപ്പം വന്ന് പോവും. ആ കൊടകുന്നൊക്കെ വരുന്നുണ്ട്, കൂർഗിൽ നിന്ന് നല്ല ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പം അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ വരുന്നത് പിന്നെ കർണാടക ഭാഗം മംഗലാപുരം സൈഡായതുകൊണ്ട് ആൾക്കാരധികം വന്നുകൊണ്ടിരിക്കും. അതെ.
പതിനേഴാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ ചരിത്ര നിർമ്മിതി ഇന്ന് കേരള ടൂറിസത്തിലെ ഒരു പ്രധാന കേന്ദ്രമായി തല ഉയർത്തി നിലകൊള്ളുന്നു. കാഴ്ചയിലെ പ്രൗഢിക്കൊപ്പം മാറി മാറി വന്ന ഭരണാധികാരികൾ ഒരുക്കിയ പ്രതിരോധ സൗകര്യങ്ങൾ കൂടിയാണ് കോട്ടയെ കാലാകാലങ്ങളിൽ ആകർഷണ കേന്ദ്രമായി നിലനിർത്തുന്നത്.
ബേക്കൽ കോട്ട നല്ല സൗ എന്നാ പ്രകൃതി രമണീയമായ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല മനസ്സിന് മഴക്കാലത്തും പറ്റും.
അതെ അതെ അതെ
മഴ മഴക്കാലത്ത് മഴയില്ലാത്ത ടൈമിൽ നല്ല ഭംഗിയാണ് കാണാൻ. പഴയ ആൾക്കാർ നിർമ്മിച്ചൊരു ഇതല്ലേ, ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇതേപോലെ നിർമ്മിക്കാൻ പറ്റില്ല. ഇനി എന്ത് ആൾക്കാരായി കഴിഞ്ഞാലും എന്ത് പണിയെടുക്കുന്നവരായി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും കെട്ടിപ്പൊന്തിക്കാനാവില്ല.
അതെ അതെ.
നല്ല സുഖമല്ലേ കാണുമ്പോൾ, ഒരു സന്തോഷമാണ് കടൽ കാണുമ്പോൾ. ബാക്കിയുള്ള സ്ഥലം ഇത് കെട്ടിയതെല്ലാം പച്ചപ്പെല്ലാം കാണുമ്പോൾ നല്ല.
കോട്ടയ്ക്ക് സമീപം ഒരു ഹനുമാൻ ക്ഷേത്രവും ടിപ്പു സുൽത്താൻ നിർമ്മിച്ചതെന്ന് കരുതുന്ന പള്ളിയുമുണ്ട്. പള്ളിക്കര വില്ലേജിൽ കടലിനോട് ചേർന്നുള്ള മുപ്പത്തഞ്ച് ഏക്കർ സ്ഥലത്താണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. പുരാതനമായ കദംബ രാജവംശമാണ് ഈ കോട്ട നിർമ്മിച്ചതെന്ന് കരുതുന്നു. തുടർന്ന് കോലത്തിരി രാജാക്കന്മാരും മൈസൂർ രാജാക്കന്മാരും കൈവശപ്പെടുത്തിയ കോട്ട ഒടുവിൽ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. വെട്ടുകല്ലിൽ തീർത്ത നൂറ്റിമുപ്പത് അടി ഉയരത്തിലുള്ള കോട്ടയുടെ ആകൃതി ഒരു താക്കോൽ ദ്വാരത്തിന് സമാനമാണ്. പന്ത്രണ്ട് മീറ്റർ ഉയരത്തിലാണ് മതിലുകൾ പണിതിട്ടുള്ളത്. ഏതാനും നൂറ്റാണ്ടുകൾ മുമ്പ് വരെ വലിയ പീരങ്കികൾ ഘടിപ്പിച്ചിരുന്ന നിരീക്ഷണ ഗോപുരങ്ങളും പടവുകളോടുകൂടിയ ജലസംഭരണികളും തെക്കുഭാഗത്തേക്ക് തുറക്കുന്ന തുരങ്കവുമാണ് കോട്ടയിൽ ഇപ്പോഴും ശേഷിക്കുന്ന വിസ്മയകരമായ നിർമ്മിതികൾ. കോട്ടയിൽ നിന്ന് നോക്കിയാൽ ബേക്കൽ കടൽ തീരം കാണാം. കാസർഗോഡ് ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്റർ തെക്കായാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് സന്ദർശന സമയം.
ആ നല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നല്ലൊരു അനുഭവമാണ്.
ആ നല്ല മൂഡുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്തിനെ പറ്റി അറിയായിരുന്നു, പക്ഷേ ഇത്രത്തോളം ബ്യൂട്ടിഫുൾ ആണെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
Bekal fort, Kottikulam എന്നിവയാണ് ബേക്കൽ കോട്ടയോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ. എന്നാൽ ഈ സ്റ്റേഷനുകളിൽ ഏതാനും എക്സ്പ്രസ് ട്രെയിനുകൾക്ക് മാത്രമാണ് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. കാഞ്ഞങ്ങാട്, കാസർഗോഡ് തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഇറങ്ങിയാലും ബേക്കൽ കോട്ടയിലെത്താം. അവധി ദിവസങ്ങളിൽ കോട്ടയിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം കൂടും. E T V Bharat, Kasaragod.